എനിക്ക് കാലിന് വയ്യായിരുന്നു. എനിക്ക് അമ്പലം വെച്ചിട്ടൊന്ന് പ്രദക്ഷിണം വയ്ക്കാൻ പോലും ഒരു പറ്റാത്തൊരവസ്ഥയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ദന്തന്യം കഴിച്ച പിന്നെ അതിന് ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇങ്ങനെ ഇവിടെ അമ്പലത്തിൽ വന്നു വരികയും വഴിപാട് കഴിച്ചു. വഴിപാട് കഴിച്ചു കഴിഞ്ഞ് ശരിക്കും അവർക്ക് അത് മാറി. അവർക്കിപ്പോൾ അങ്ങനെ ഒരു വിഷയമില്ല. ഈ വർഷം വരുമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാണേലും.
ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വിശ്വരൂപ ദർശനം നിങ്ങൾ കണ്ടിരിക്കുന്നുവോ? അതും 18 ദിവസം മാത്രം ലഭിക്കുന്ന ഭാഗ്യം. സ്വർണവർണ്ണത്തിൽ തിളങ്ങുന്ന ആ വിരാട് രൂപം ദർശിക്കാനുള്ള അസുലഭ ഭാഗ്യമാണിപ്പോൾ. ഇത് എറണാകുളം ജില്ലയിലെ പിറവം കക്കാട് ശ്രീ പുരുഷമംഗലം ശ്രീകൃഷ്ണ ക്ഷേത്രം. ഇവിടെയാണ് ഭഗവാന്റെ ആ ദിവ്യ ദർശനമുള്ളത്. ജീവിതത്തിലുണ്ടായ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അർജുനന് ഭഗവാൻ വഴികാട്ടിയായത് വിശ്വരൂപ ദർശനത്തിലൂടെയാണല്ലോ. അതുപോലെ വിശ്വരൂപത്തിലുള്ള ഭഗവാനെ ദർശിച്ച് പ്രാർത്ഥിക്കുക വഴി ജീവിതത്തിലെ സകല പ്രതിസന്ധികളിൽ നിന്നും കരകയറുമെന്നാണ് വിശ്വാസം. ആ വിശ്വാസം സത്യമാണെന്ന് തെളിയിക്കുന്നതാണ് ഇവിടത്തെ കാഴ്ചകൾ, ഭക്തരുടെ അനുഭവങ്ങൾ.
ഞാൻ ജനാർദ്ദനൻ, ഈ പരിസരവാസിയാണ്. എൻ്റെ അമ്മയ്ക്ക് ശ്രീപുരുഷമംഗലത്തപ്പൻ്റെ അനുഗ്രഹത്താലും കടാക്ഷത്താലും ലഭിച്ച രോഗമുക്തിയുടെ അനുഭവം പങ്കിടാനായിട്ടാണ് ഞാൻ ഈ സന്നിധിയിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. എൻ്റെ അമ്മ ഏതാണ്ട് 50 വർഷത്തോളം ഈ ക്ഷേത്രത്തിൽ അടിച്ചടി ജീവനക്കാരിയായി പ്രവർത്തിക്കാനുള്ള മഹാഭാഗ്യം ലഭിച്ച ഒരാളാണ്. ആ ജോലി സംബന്ധമായി ഇവിടെ വന്നിട്ട് 1998 അമ്മയ്ക്ക് മാരകമായ സ്തനാർബുദം പിടിപെട്ടു. ഡോക്ടർമാരുടെ നിർദ്ദേശമനുസരിച്ച് പൂർണ്ണമായിട്ട് 90% ശരീരത്തിൽ വ്യാപിച്ച കാരണം വെറുതെ ഒരു ശസ്ത്രക്രിയ വേണമെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ അമ്മ ഈ രോഗത്തെപ്പറ്റി ബോധവതിയായതുകൊണ്ട് അമ്മ പറഞ്ഞു, ശസ്ത്രക്രിയയുടെ ഒന്നും ആവശ്യമില്ല, ഞാൻ ഭഗവാനെ ഭജിക്കാം, ഭഗവാൻ എനിക്ക് മാറ്റിത്തരും എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ വീണ്ടും അമ്മ ആ രോഗാവസ്ഥയിലും ഇവിടെ വന്ന് ഭഗവാന്റെ പാദപൂജ ചെയ്യാനുള്ള സന്നദ്ധ പ്രകടിപ്പിച്ച് അമ്മ വന്നു. ദൈവാനുഗ്രഹം കൊണ്ട് എന്തോ അറിയില്ല, ഒരു 6 മാസം ശേഷം അപ്പോൾ ചെറിയ ഗുളികകൾ കഴിച്ചുകൊണ്ടിരുന്നു. 6 മാസം അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു അങ്ങേയറ്റം പോയി കഴിഞ്ഞാൽ ഒരു വർഷത്തിൽ കൂടുതൽ ജീവിച്ചിരിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും ആ ഡോക്ടറെ അടുത്ത് ചെന്ന് ഇതിൻ്റെ പരിശോധന വീണ്ടും പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ എന്തത്ഭുതമോ ഭഗവാന്റെ കടാക്ഷം, ഈ അസുഖം പൂർണ്ണമായി ശരീരത്തിൽ നിന്ന് അണുക്കൾ വിട്ടുപോയതായിട്ടാണ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ അതിൽപ്പോലൊരു അനുഭവം വേറെ മറ്റൊന്നുമില്ല. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാറിയതെന്ന് മാത്രം ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇന്നും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഈ തിരുസന്നിധിയിൽ വരാനും ഭഗവാനെ ദർശിക്കാനുള്ള മഹാഭാഗ്യം ഞങ്ങൾക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ഈ ഒരു അനുഭവം പ്രേക്ഷകരുമായിട്ടും ഇവിടെ വരുന്ന ഭക്തരുമായിട്ടും ഈ ജ്യോതിഷ വാർത്താ ചാനലുമായിട്ട് പങ്കിടാനുള്ള ഒരു അവസരം കിട്ടിയതിൽ ഞാൻ മഹാപുണ്യം കരുതുകയാണ്. എല്ലാവരും വിശ്വരൂപ ദർശനത്തിന് ശ്രീപുരുഷമംഗലം സന്നിധിയിൽ വന്ന് ഭഗവാന്റെ അനുഗ്രഹം തരണമെന്നുള്ള പ്രാർത്ഥനയും അപേക്ഷയോടും കൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എനിക്കിവിടെ വന്ന് ഭഗവാനെ തൊഴുതപ്പോൾ എന്തെന്നില്ലാത്തൊരു മനസ്സിനെന്താ പറയേണ്ടതെന്നറിയില്ല. എനിക്ക് അത്രയ്ക്ക് മേലൊരു സന്തോഷമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അമ്പലത്തിൽ പോകുന്നത്. എനിക്ക് ഭയങ്കര വിശ്വാസമാണ്. എനിക്ക് ഭഗവാനെ തൊഴുതപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു അമ്പലത്തിൽ വന്നിരിക്കുന്നത്. ഇവിടെ വന്നിട്ട് 3-4 വർഷമേ ആയുള്ളൂ. എല്ലാ വർഷവും ഞാനിവിടെ വന്ന് 18 ദിവസവും വിശ്വരൂപ ദർശനം തൊഴാറുണ്ട്.
വൃശ്ചികം 30-ന് വൈകിട്ട് ദീപാരാധനയ്ക്കു ശേഷം പഞ്ചാരിമേളത്തിന്റെ അകമ്പടിയോടെ വിശ്വരൂപ ഗോളക ശ്രീലകത്തേക്ക് എഴുന്നള്ളിച്ചതോടെയാണ് വിശ്വരൂപ ദർശന ചടങ്ങുകൾ ആരംഭിച്ചത്. ഈ വർഷത്തെ വിശ്വരൂപ ദർശനം ഡിസംബർ 16 മുതൽ ജനുവരി 2 വരെയാണ്. എല്ലാ വർഷവും ധനു 1 മുതൽ 18 വരെ മാത്രം sreekrishna ഭഗവാന്റെ വിശ്വരൂപ ദർശനം ലഭിക്കുന്ന ഏക ക്ഷേത്രമാണിത്. വിശ്വരൂപ ദർശനത്തിനെത്തുന്ന ഭക്തർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ദിവസവും ഈ 18 ദിനങ്ങളിൽ ഇവിടെ അന്നദാനമുണ്ട്. ഇവിടേക്ക് എത്താൻ ആഗ്രഹിക്കുന്ന ഭക്തർക്ക് ആവശ്യമായ സൗകര്യങ്ങളെല്ലാം ഇവിടെ ഒരുക്കിയിരിക്കുന്നു.
ഓം നമോ ഭഗവതേ വാസുദേവായ. കക്കാട് ശ്രീ പുരുഷമംഗലം sreekrishna സ്വാമി ക്ഷേത്രത്തിലെ വിശ്വരൂപ മഹോത്സവം ഇന്നിവിടെ ആരംഭിക്കുകയും ജനുവരി 2-ാം തീയതി വരെ വിശ്വരൂപ മഹോത്സവം, വിശ്വരൂപം തൊഴലും ഇവിടെ വിശ്വരൂപ തൊഴലും ഉള്ളതാണ്. എല്ലാ ഭക്തജനങ്ങളും ഭഗവാനെ ദർശിച്ച് ഭഗവാന്റെ സത്പ്രീതിക്ക് കാരണഭൂതനാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കൂടാതെ കേരളത്തിലെ എല്ലാ KSRTC ഡിപ്പോയിൽ നിന്നും BTC budget tourism pilgrim ടൂറിസത്തിൻ്റെ വകയായിട്ട് KSRTC chart ചെയ്തിട്ടുണ്ട്. അതിലിപ്പം 5 ഡിപ്പോയിലെ വണ്ടികൾ ഉടൻ തന്നെ എത്തും. പല ദിവസങ്ങളിലായിട്ട് വരുന്നുണ്ട്. ബാക്കിയുള്ളിടത്തൊക്കെ എല്ലായിടത്തും അന്വേഷിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യാത്രാ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ ഭക്തരും ഈ യാത്രാ സൗകര്യം പ്രയോജനപ്പെടുത്തുക. ശ്രീ പുരുഷോത്തപ്പൻ്റെ ഈ വിശ്വരൂപ ദർശനം എല്ലാവരും ദർശിച്ച് സായുജ്യമടയണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ദേവേന്ദ്രപുത്രനായ മധ്യമ പാണ്ഡവൻ അർജുനൻ ഈ ദിവസങ്ങളിൽ രാത്രികാലങ്ങളിൽ ഇവിടത്തെ വിശ്വരൂപിയായ ഭഗവാനെ പൂജിച്ച് പുഷ്പാർച്ചന നടത്തുന്നതായും വിശ്വാസമുണ്ട്. ഓരോ ദിവസവും ഓരോ ഭക്തരുടെ വഴിപാടായാണ് വിശ്വരൂപഗോളക ഭഗവാനെ അണിയിച്ചുള്ള പ്രത്യേക പൂജകൾ നടക്കുന്നത്. ഒരു ദിവസം ഒരാൾക്ക് മാത്രം ഷീട്ടാക്കാവുന്ന ഈ പൂജയ്ക്ക് നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഭക്തജനങ്ങൾ മുൻകൂട്ടി ബുക്ക് ചെയ്യാറാണ് പതിവ്.
കുരുക്ഷേത്ര യുദ്ധദിനങ്ങളിൽ 18 ദിവസവും ഭഗവാൻ കഴിച്ചിരുന്നത് എന്ന് വിശ്വസിക്കപ്പെടുന്ന പഞ്ചദ്രവ്യങ്ങളടങ്ങിയ ദധ്യന്നമാണ് ഈ ദിവസങ്ങളിൽ മാത്രം ഇവിടെയുള്ള പ്രത്യേക നിവേദ്യം.
ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീപുരുഷമംഗലം ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളിലൊന്നാണ് തട്ടസമർപ്പണം. തട്ടസമർപ്പണം എന്ന് പറഞ്ഞാൽ ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് ഉപദേവതകളെ പ്രീതിപ്പെടുത്തി ഭഗവാന് തട്ടം സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ അത് നടക്കും എന്നുള്ളതാണ് വിശ്വാസം. അങ്ങനെ കാര്യങ്ങൾ നടന്നിട്ടുള്ള ഒത്തിരി ഭക്തജനങ്ങൾ ഞങ്ങളെ വിളിച്ചറിയിക്കാറുണ്ട്. പിന്നെ രണ്ടാമതൊരു പ്രധാന വഴിപാടാണ് ദധ്യന്യം. ദധ്യന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനും പാണ്ഡവരും യുദ്ധത്തിന് പോകുന്നതിന് മുമ്പ് കഴിച്ചിരുന്നു എന്ന് പറയപ്പെടുന്ന നിവേദ്യമാണ്. അത് നമുക്ക് കൊണ്ടുപോയി കഴിക്കുന്നത് നമ്മളുടെ രോഗപ്രതിരോധമെല്ലാം സാധ്യമാകും എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു വഴിപാടാണ് പാർത്ഥസാരഥി പുഷ്പാഞ്ജലി. പാർത്ഥസാരഥി പുഷ്പാഞ്ജലി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് കാര്യത്തിന് ഇറങ്ങുന്നുണ്ടെങ്കിലും അത് നമ്മളുടെ വിജയം ഉറപ്പാക്കാനായിട്ട് ഭഗവാനിലേക്ക് നമ്മളെ അർപ്പിക്കുകയാണ്. അപ്പം നമ്മളുടെ ഗൈഡൻസ് വെച്ചാൽ നമ്മളെ നയിച്ചുകൊണ്ട് പോകുന്നത് ഭഗവാനാണ്. അതാണ് വിശ്വാസം. അപ്പോൾ നമുക്ക് എന്ത് കാര്യ തടസ്സം വന്നാലും ഭഗവാൻ നയിച്ച് അത് വിജയത്തിലെത്തിക്കും എന്നുള്ളതാണ് വിശ്വാസം. അങ്ങനെ അനുഭവസ്ഥർ ഒത്തിരി പേര് നമ്മളെ വിളിച്ചറിയിക്കാറുണ്ട്. പിന്നെ മറ്റൊരു വഴിപാടാണ് താമരമുട്ടിൽ നെയ്യ് നിറച്ചുള്ള ഹവനം. താമരമുട്ടിൽ നെയ്യ് നിറച്ചുള്ള ഹവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ സന്താന സൗഭാഗ്യത്തിനുള്ളതാണ്. കുട്ടികളില്ലാത്തവർക്ക് അത് ആ പൂജ കഴിച്ച് കഴിയുമ്പോൾ സന്താന സൗഭാഗ്യം ഉണ്ടാവും എന്നുള്ളതാണ് വിശ്വാസം. ധാരാളം ഭക്തജനങ്ങൾ ആ പൂജ കഴിച്ചതിന് ശേഷം കുട്ടികളുണ്ടായതായി വിളിച്ചറിയിക്കുകയും ഇവിടെ വന്ന് മറ്റു വഴിപാടുകൾ കഴിക്കുകയും ചെയ്യാറുണ്ട് കുട്ടികളെ കൊണ്ടുവന്ന്. ഈ ഇങ്ങനെയുള്ള എല്ലാ വഴിപാടുകളും ഇവിടെയുണ്ട്. നമ്മളുടെ എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും ഈ സമയത്ത് ഇവിടെ വന്ന് വഴിപാട് കഴിക്കുകയും അല്ലെങ്കിൽ ഭഗവാനെ വന്ന് വണങ്ങി ഭഗവാന്റെ അനുഗ്രഹം മേടിച്ചു കഴിഞ്ഞാൽ അത് വിജയത്തിലെത്തും എന്നുള്ളതാണ് വിശ്വാസം.
ഈ നിവേദ്യശിഷ്ടം കഴിക്കുന്നത് വഴിയും ഇതിലെ പ്രധാന ദ്രവ്യങ്ങളിലൊന്നായ ഉണക്കലരി കൊണ്ടുള്ള നിറപറ സമർപ്പിക്കുന്നത് വഴിയും വർഷം മുഴുവനും നീണ്ടു നിൽക്കുന്ന രോഗപ്രതിരോധം സാധ്യമാകും എന്നാണ് വിശ്വാസം.
ഭഗവാനെ, ഇത് എനിക്ക് ദദ്ദന്യം എന്ന് പറഞ്ഞൊരു ഔഷധ ഗുണമുള്ളൊരു നേദ്യമാണ്. അത് കഴിച്ച് എനിക്ക് കാലിന് വയ്യായിരുന്നു. എനിക്ക് അമ്പലം വെച്ചിട്ടൊന്ന് പ്രദക്ഷിണം വയ്ക്കാൻ പോലും ഒരു പറ്റാത്തൊരവസ്ഥയായിരുന്നു. അത് കഴിഞ്ഞ് ദദ്ദന്യം കഴിച്ച പിന്നെ അതിന് ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞ് എൻ്റെ ചേച്ചിയുടെ ഒരു ഫ്രണ്ട്, അവർക്ക് ശരിക്കും വയറ്റുവേദന വയറുവേദനയായിരുന്നു. വയറുവേദന എടുത്തിട്ട് അവരിങ്ങനെ വിഷമിച്ചപ്പോൾ അത് എന്നിട്ട് എൻ്റെ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എടി ചേച്ചി, ഇങ്ങനെ ഇതിങ്ങനെ ഇവിടെ നമ്മുടെ അമ്പലത്തിൽ ഇങ്ങനെ ഒരു ഇതുണ്ട്, ദദ്ദന്യം എന്ന് പറഞ്ഞ വഴിപാടുണ്ട്. അപ്പോൾ അത് കഴിക്കുകയാണെങ്കിൽ ഒന്ന് കഴിച്ചു നോക്ക്, അപ്പോൾ എന്തെങ്കിലും കുറവ് വരുമോയെന്ന് പറഞ്ഞു. എന്നിട്ട് ചേച്ചി അവരെയും കൂട്ടി ഒരു ദിവസം കഴിഞ്ഞ വർഷം ഇങ്ങനെ ഇവിടെ അമ്പലത്തിൽ വരികയും വഴിപാട് കഴിച്ചു. വഴിപാട് കഴിച്ചു കഴിഞ്ഞ് ശരിക്കും അവർക്ക് അത് മാറി. അവർക്കിപ്പോൾ അങ്ങനെ ഒരു വിഷയമില്ല. ഈ വർഷം വരുമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാണേലും. അങ്ങനെ ഉള്ളൊരു അനുഭവങ്ങളാണ് ഇതിൽ നിന്നുണ്ടായിട്ടുള്ളത്.
സ്വർണവർണമുള്ള കൂർമ്മത്തിന്റെ രൂപത്തിൽ ക്ഷേത്രക്കുളത്തിൽ പ്രത്യക്ഷപ്പെട്ട ക്ഷേത്രോൽപത്തിക്ക് കാരണക്കാരനായ മഹാദിവ്യയോഗിയെ പ്രാർത്ഥിച്ച് ധനാഭിവൃദ്ധിക്കായി ചെയ്യുന്ന ആദി കൂർമ്മ പൂജയും ഇവിടുത്തെ മറ്റൊരു വിശേഷാൽ വഴിപാടാണ്. ഭഗവാൻ വിശ്വരൂപത്തിലുള്ളപ്പോൾ മാത്രം നടത്തുന്ന ചില വഴിപാടുകളും പൂജകളും ഇവിടെയുണ്ട്.
വിശ്വരൂപ ദർശന ദിനങ്ങളിൽ ക്ഷേത്രത്തിൽ നടക്കുന്ന വിശേഷമായ ഒരു ചടങ്ങാണ് ആദികൂർമ്മ പൂജ. ഭഗവാന്റെ പ്രത്യക്ഷ സാന്നിധ്യമുള്ള തീർത്ഥക്കുളത്തിൻ്റെ കരയിലാണ് ആദികൂർമ്മ പൂജ നടക്കുന്നത്. ക്ഷേത്രം മേൽശാന്തി പത്മമിട്ട് വിളക്ക് കൊളുത്തി മലർ നേതിച്ചാണ് ആദികൂർമ്മ പൂജ നടത്തുന്നത്. ഈ ആദികൂർമ്മ പൂജ നടത്തുന്നത് മുഖേന ഭക്തജനങ്ങൾക്ക് നിരവധി അനുഭവങ്ങളാണ് നമ്മളുമായിട്ട് പങ്കുവച്ചിരിക്കുന്നത്. അവരുടെ സമ്പദ് സമൃദ്ധിക്ക് ഉയർച്ച ഉണ്ടാകും, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറുകയും ജീവിത നിലവാരം ഉയർച്ച ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അത് നമ്മളുമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. ഭഗവാൻ പ്രത്യക്ഷത്തിൽ കുളത്തിൽ സ്വർണ്ണ വർണ്ണ നിറമുള്ള കൂർമ്മ അവതാരമായിട്ട് ഈ തീർത്ഥക്കുളത്തിൽ ഉള്ളത് ഭക്തജനങ്ങൾക്ക് ഇടയ്ക്കിടെ ദർശനം ലഭിക്കുന്നതാണ്.
ഇത്തവണ ഇവിടെ എത്താനും വിശ്വരൂപ ദർശന സൗഭാഗ്യം ലഭിക്കാനും നിങ്ങളെ ആ കാരുണ്യമൂർത്തിയായ വൈകുണ്ഠനാഥൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.